കൊല്ലം തേവലക്കരയിൽ വയോധികയെ മരുമകൾ മർദ്ദിക്കുന്ന സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. വർഷങ്ങളോളമായി മരുമകൾ തന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് മർദ്ദനത്തിനിരയായ ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തി. എൺപതുകാരിയായ ഏലിയാമ്മയെ മരുമകൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മരുമകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വൃത്തിയില്ലെന്ന കാരണം പറഞ്ഞാണ് മരുമകൾ അഞ്ജുമോൾ തോമസ് തന്നെ മർദ്ദിക്കുന്നതെന്ന് ഏലിയാമ്മ വർഗീസ് പറഞ്ഞു. ഇടയ്ക്കിടെ വീട്ടിൽ പൂട്ടിയിടാറുണ്ടെന്നും വൃദ്ധ പറഞ്ഞു. മർദ്ദനത്തിനിടെ താൻ നിലത്തു വീണാൽ ചവിട്ടാറുണ്ട്. തന്റെ മകൻ ജെയ്സനെയും മരുമകൾ മർദ്ദിക്കാറുണ്ടെന്ന് വയോധിക പറയുന്നു. ഹയർ സെക്കൻഡറി അധ്യാപികയായ മഞ്ജുമോളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ മഞ്ജുമോളുടെ മക്കളെ ബന്ധുക്കളുടെ സംരക്ഷണയിൽ വിട്ടു. വൃദ്ധയെ നാലു മാസങ്ങൾക്ക് മുമ്പ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിനുശേഷവും മഞ്ജുമോൾ വയോധികയെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.